തമിഴ്നാട്ടിലെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള കലയായ വള്ളിക്കുമ്മി ഏറെ ആസ്വാദകരമാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും സംഘം ചേർന്ന് കളിക്കുന്ന വള്ളിക്കുമ്മി ക്ഷേത്ര ഉത്സവങ്ങളിലും ആഘോഷ പരിപാടികളിലുമാണ് കൂടുതലായും അവതരിപ്പിച്ചു വരുന്നത്. സത്താർ ആനമങ്ങാട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം.
ஆந்தையா சுருளி மாலை மீதிலேறும் சீலாம் உன்னை தோற்கடிப்பேன் சுப்பிரமணிய வேளாம் பாசும் தொகை மயில் மீதிலேறி பாகுடனே
മലയിൽ വേടവരുടെ മകൾ വള്ളിയെ മുരുകൻ വിവാഹം കഴിക്കുന്നതിനെ ബന്ധപ്പെടുത്തി വാഴ്ത്തിപ്പാടി കളിക്കുന്നതാണ് വള്ളിക്കുമ്മി. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന സംഘം പാട്ടിനനുസരിച്ച് ഒരേ താളത്തിൽ കളിക്കും. പ്രധാനമായും ക്ഷേത്രോത്സവങ്ങളിലും ആഘോഷ പരിപാടികളിലുമാണ് വള്ളിക്കുമ്മി അവതരിപ്പിക്കുന്നത്. പൊള്ളാച്ചി രാമസിംഹപുരം മഹാകാളിയമ്മൻ കോവിലിലെ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം 300 പേർ അടങ്ങുന്ന സംഘം വള്ളിക്കുമ്മി കളിച്ചു. കരാളവംശ കലൈസംഘമാണ് വള്ളിക്കുമ്മി അവതരിപ്പിച്ചത്.
ஆந்தையா பழனிப்பட்டினக்கரை வீதி பார்த்ததில்லை எங்கும் ஜெகஜோதி அங்கு பாங்கான வெளியனாகி அம்மாத கோயிலர் போலே எங்கும் காணோம்.
മുമ്പൊക്കെ പുരുഷന്മാർ മാത്രമാണ് വള്ളിക്കുമ്മി കളിച്ചിരുന്നത്. ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും കൂടുതലായി പങ്കെടുക്കുന്നുണ്ട്. കോയമ്പത്തൂർ, ഈറോഡ്, തിരുപ്പൂർ, സേലം ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ കൊങ്കുഭാഗത്താണ് വള്ളിക്കുമ്മി കൂടുതൽ പ്രചാരത്തിലുള്ളത്. 50ഓളം സംഘങ്ങളിലായി ആയിരക്കണക്കിന് കലാകാരന്മാർ വള്ളിക്കുമ്മി ജീവിതോപാസനയായി കൊണ്ടു നടക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.